ഇപ്പൊ പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്, ഊർജവും അതുപോലെ തന്നെ ദ്രവ്യവും കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് പറയുന്നു. അപ്പൊ എനർജി ആൻഡ് മാറ്റർ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ എല്ലായിടത്തും ഉള്ളൂ. അതിന്റെ എനർജിക്ക് വിവിധങ്ങളായ ഫോർമാറ്റുകളുണ്ട്. നമ്മുടെ ചുറ്റാകെ കാണുന്ന എല്ലാം തന്നെ the different manifestations of the same potential എന്ന് ശാസ്ത്രലോകം ഇപ്പൊ പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ സങ്കല്പങ്ങളിലാണെങ്കിൽ, സങ്കല്പമല്ല, നമ്മുടെ സ്റ്റഡീസിലാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായ ഭാരതീയ സംസ്കൃതിയിൽ വിരാട് പുരുഷൻ ഒന്ന് പലതായി മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശ്യാമദ്രവ്യം എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ മോഡേൺ സയൻസ് ഡാർക്ക് മാറ്ററിനെ കുറിച്ച് പഠിക്കുന്നു, സദാശിവ ഭാവത്തെക്കുറിച്ച് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരിലും എല്ലാ വസ്തുക്കളിലും ചരങ്ങളിലും അചരങ്ങളിലും എന്തുണ്ടെന്നാണ് ഈ ഊർജ്ജമുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരു ചെറിയ ഗ്രാം യുറേനിയം പൂർണ്ണമായിട്ടും മാറ്റുമ്പോഴത്തേക്ക് എത്രയോ ജൂൾ എനർജിയാണ് അതിനകത്തുള്ളതാണ്. അപ്പൊ ചരങ്ങളിലും അചരങ്ങളിലും ഊർജ്ജമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
വരുള്ളത്
അപ്പൊ ഈ നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഈ ശരീര രൂപത്തിൽ ഇരിക്കുമ്പോൾ നമ്മളിൽ നിന്ന് പ്രസരിക്കുന്ന ഊർജത്തിന് നമ്മുടേതായ ഒരുപാട് കാര്യങ്ങളുമായിട്ട് കണക്ഷൻസ് ഉണ്ട്. കർമ്മയും ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് വരാൻ പോകുന്ന ആപത്തുകളെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സെൻസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
കണക്ഷനുണ്ട്.
അപ്പോൾ സാധാരണയായിട്ട് റേക്കിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഓറ ഹീലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, സ്കാനിങ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ച് നമുക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. കിർലിയൻ ഫോട്ടോഗ്രാഫി ഒക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങയുടെ മെത്തേഡ് എന്താണ്? അങ്ങ എങ്ങനെയാണ് ഈ ഊർജ്ജത്തിനെ സെൻസ് ചെയ്യുന്നത്?
എൻ്റെ സെൻസ് ചെയ്യണത് എനിക്ക് എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണ തിരുമേനിയായിരുന്നു.
അദ്ദേഹത്തെ കുറിച്ചുകൂടെ ഒന്ന് പറയാമോ?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ദുഃഖമാണ്. കാര്യം അദ്ദേഹം പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാനുള്ള ശാസ്ത്രത്തിന് ആ പക്വതയില്ലായിരുന്നു എന്ന് പറയാം.
ഉം.
പക്ഷെ ഇന്ന് ഈ അദ്ദേഹം പ്രവചിച്ച പോലെ 50 വയസ്സ് കഴിയുമ്പോൾ നീ ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കുമെന്ന് പറഞ്ഞ പോലെ 50 വയസ്സ് കഴിഞ്ഞപ്പോൾ കുറേ അനുഭവങ്ങൾ വന്നപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എനർജി എന്തുകൊണ്ട് ഈ തേങ്ങ നമ്മൾ പൂജകളിൽ ഉപയോഗിക്കുന്നു, മനസ്സിലായോ?
ഉം.
തേങ്ങ എന്തുകൊണ്ട് തേങ്ങ ഉഴിഞ്ഞ് നമ്മൾ ഉടയ്ക്കുന്നു, ഇത് നമ്മുടെ കുറേ ബ്ലോക്സിനെ മാറ്റാൻ പറ്റും.
ഉം. ഉം. തേങ്ങയ്ക്ക് മാത്രമേ മൂന്ന് കണ്ണുള്ളത്, അതൊന്നും അങ്ങനെ
മൂന്ന് കണ്ണുള്ളത് അത് ബ്ലോക്സിനെ മാറ്റാൻ പറ്റും. എങ്ങനെ തേങ്ങ കൊണ്ട് നമ്മുടെ എനർജിയെ ആവാഹിച്ച് മാറ്റാം എന്നുള്ളത്.
ഉം.
കാര്യം ഇപ്പം സർപ്പം പാട്ട് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ എല്ലാ കാര്യത്തിനും തേങ്ങ ഒരു അവിഭാജ്യ ഘടകമാണ്.
ഉം.
അതൊക്കെ അദ്ദേഹം അന്ന് പറഞ്ഞു തന്നിരുന്നു. പക്ഷെ അദ്ദേഹത്തിനോട് ഭയഭക്തിയുണ്ട്. പക്ഷെ ഇതിന്റെ ശാസ്ത്രീയമായിട്ട് എന്താണെന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം. ഉം.
ഇന്ന് കുറച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇതെന്താണെന്ന് അനുഭവിപ്പിച്ചു കൊടുക്കാൻ പറയും. ശാസ്ത്രീയമായിട്ട് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ് എനിക്കില്ല. പക്ഷെ അനുഭവിപ്പിച്ചിട്ട് എന്തൊക്കെയാണ് ഇതിലെ മാറ്റങ്ങളെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും. അതിൽ മെയിൻ എന്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തേങ്ങ എനർജി സെൻസ് ചെയ്യുന്നത് അത് ഏറ്റവും അവസാനം ഞാൻ ചെയ്തത് തിരുവണ്ണാമലയിലാണ്. ഒരു 15 കിലോമീറ്റർ ദൂരെ നിന്ന് തിരുവണ്ണാമല ഭയങ്കര ആദ്യമായിട്ടാണ് ഞാൻ പോണത്, ഭയങ്കര പവർഫുള്ള് പ്ലേസ് ആണെന്നാണ്. അപ്പോൾ 15 കിലോമീറ്റർ ദൂരെ നിന്ന് പോലും തേങ്ങ പിടിക്കുമ്പോഴത്തേക്കും തേങ്ങയുടെ ആ ഇത് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഇതൊന്നും ചെയ്യാണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഓ
നമ്മൾ സാധാരണ പെൻഡിലൊക്കെ പിടിക്കുമ്പോൾ അവർക്ക് പറയാം, ചേട്ടങ്കിൽ പെൻഡിലം നമ്മുടെ കൈ അറിയാണ്ട് കറങ്ങുന്നു.
ആ അതെ അതെ.
അതാണ് അവർ ചില പെൻഡിലം കറക്റ്റായിട്ട് ഇദ്ദേഹം ബലമായിട്ട് പിടിച്ചാലും അതിനെ വിമർശിക്കുന്നവർ പറയുന്നത് സബ് കോൺഷ്യസ് മൈൻഡ് ചെയ്ത് വെച്ച് കൈക്ക് ചെറിയ കല.
ഉം. അല്ല, ഞാനിത് പലരും പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അപ്പൊ ഞാൻ ഇതിങ്ങനെ പറയുന്ന ആളുകളോട് ഞാൻ കൊടുക്കും, ഇത് കൊടുത്തിട്ടൊന്ന് വർക്ക് ചെയ്യുമ്പോൾ അവരിങ്ങനെ കൈയിട്ടൊക്കെ ആക്കിയാൽ
അനങ്ങില്ല, അനങ്ങില്ല. വിമർശിക്കുന്നവർക്ക് പല രീതിയിൽ വിമർശിക്കാം, അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ നമ്മൾ അനുഭവിച്ചറിഞ്ഞത് അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങ് നേരത്തെ വന്നപ്പോഴത്തേക്ക് അങ്ങയിൽ ഓറ ചെക്ക് ചെയ്ത്, ഓറയാണെന്ന് എനിക്കറിയില്ല. ഞാനൊരു കാര്യം പറയാം, എൻ്റെ അറിവിന് പരിമിതികളുണ്ട്, അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇതിനെ ശാസ്ത്രീയമായിട്ട് എന്താ ഇപ്പോൾ ശ്യാമദ്രവ്യം എന്നൊക്കെ ഡോക്ടർ ബിജു സാർ പറഞ്ഞു, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എൻ്റെ അനുഭവങ്ങളാണ് എൻ്റെ പാഠങ്ങൾ. ആ അനുഭവങ്ങളിൽ കുറേ കാര്യങ്ങളും കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ നമുക്ക് ബ്ലോക്സ് ഈ തേങ്ങ വെച്ച് മാറ്റാൻ പറ്റുമെന്നൊക്കെ അറിയാം. അപ്പോൾ നേരത്തെ വന്നപ്പോഴത്തേക്കും ഈ തേങ്ങ വന്നപ്പോൾ ഡോക്ടർ ബിജു സാറിൻ്റെ ജസ്റ്റ് എനർജി ഉണ്ടോ, ആ എനർജി ഓറയുടെ ആണോ ചക്രയുടെ ആണോ എന്നൊന്നും എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അത് എൻ്റെ ഒരു പരിമിതിയാണ്. പക്ഷെ എനർജി ഉണ്ടെന്ന് അറിയാൻ പറ്റും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അഭിവന്ദ്യയായ മാതാവിനെ ഓർക്കാൻ പറഞ്ഞു. ആ ഓർത്തപ്പോഴും ആ തേങ്ങ വർക്ക് ചെയ്തത് കണ്ടതാണ്.
അതെ
നമുക്കിപ്പോൾ അതൊന്ന് ശ്രമിച്ചു നോക്കാം.
അതെ അതെ.
അപ്പൊ ഇത് തേങ്ങയുണ്ട്. ഇതിന് സാധാരണ കോണിപ്പ് അല്ലേ, കോണിപ്പ് എന്ന് പറയുന്ന തേങ്ങയാണ്.
ഉം, ഉം.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഇത് ചെയ്തിട്ട് ഈ എനർജി സെൻസ് ചെയ്യുന്നോ നോക്കുകയാണ്. ഞാൻ കൈ അതുപോലെ പിടിച്ചിരിക്കുന്നു, തേങ്ങ നേരെ വെച്ചിരിക്കുന്നു. അതിലെ സെൻസ്, അദ്ദേഹത്തിൻ്റെ എനർജിയാണ് ഈ തേങ്ങ സെൻസ് ചെയ്യുന്നത്. എന്നിലൂടെ അത് സെൻസ് ചെയ്യുകയാണ് തേങ്ങ. ഞാൻ വെറുതെ കൈ പിടിച്ചിരിക്കുകയാണ്, ആ തേങ്ങ എനർജി സെൻസ് ചെയ്യുകയാണ്. ഇത് ചക്രത്തിൻ്റെ ആണോ ഓറയുടെ ആണോ എന്ന് എനിക്കറിയില്ല. ആ തേങ്ങ നമ്മളിൽ നിന്ന് ഇത് മാറും. ഇപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇനി അങ്ങക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ജസ്റ്റ് അമ്മയെക്കുറിച്ചൊന്ന് ഓർക്കാവോ.
അങ്ങ് അമ്മയെ ഓർക്കുന്നുണ്ട് അല്ലേ? ഞാൻ കണ്ണടച്ചിരിക്കുകയാണ്. അത് എനർജി തീർച്ചയായിട്ടും വർക്ക് ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ തേങ്ങ ഉഴിഞ്ഞു കഴിയുമ്പോൾ, തേങ്ങ ഉഴിഞ്ഞു കഴിയുമ്പോഴും ഇത് തന്നെയാണ് നടക്കുന്നത്. ഇനി അങ്ങൊന്ന് കൈ വെച്ച് നോക്കാവോ, തേങ്ങ എന്തെങ്കിലും ഒരു എനർജി ഇത് ചെയ്യുന്നുണ്ടോ എന്ന്? ആരെയാണ് മനസ്സിൽ ഓർക്കുന്ന? ആരെയാണ്? അമ്മയാണോ? അങ്ങ് ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ.
ഇതാണ് അദ്ദേഹം ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത്. അത് എനർജി വർക്ക് ചെയ്യുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പറയും ഇത് ഫിസിക്സ് ആണ്, അതാണ് ഇതാണെന്ന്. കാര്യം പ്രപഞ്ചത്തിന്റെ ഊർജ നിയമമാണ് അല്ലേ?
അതെ അതെ.
ഊർജ നിയമമാണ്. ആ ഊർജ നിയമത്തിലാണ് ഈ എന്താണ് ആകൃതികൾ കൊടുത്ത് അത് ഊർജ നിയമങ്ങൾക്കനുസരിച്ച് അല്ലെ കണക്കുകളും ഇതുമെല്ലാം വെച്ച് ആകൃതി കൊടുത്ത് വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെതായ പീഠങ്ങൾക്കും എല്ലാം എന്താണ് അതിന് പറയുന്നത് സാധാരണ ജാമിതീയോ ജാമിതീയ രൂപങ്ങളൊക്കെ കൊടുക്കും.
അതെ അതെ. ആ ജപം, അതെ
ഇത് പണ്ട് ഋഷീശ്വരന്മാർക്ക് അറിയാമായിരുന്നു. പക്ഷെ അന്ന് ഫിസിക്സ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ പിറവി കൊണ്ടില്ലായിരുന്നു അല്ലേ?
അതെ അതെ. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഫീൽഡ് എന്നൊരു അർത്ഥത്തിൽ പറയുന്നു
ഫീൽഡ് എന്നുള്ള അർത്ഥത്തിൽ അന്ന് അവർക്ക് അതറിയായിരുന്നു. അവർ അന്നത്തെ ഭാഷ, സംസ്കൃത ഭാഷയെ യൂസ് ചെയ്തുകൊണ്ട് അവർ ഈ കാര്യങ്ങൾ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ പ്രയോഗത്തിലൂടെ ഇത് ചെയ്തു തന്നു. പക്ഷെ നമുക്ക് ഇപ്പോ അക്കാഡമിക തലത്തിൽ, നമ്മളിപ്പോ വിശ്വസിക്കുന്ന അക്കാഡമിക തലത്തിൽ ഇത് എന്തോ ഇപ്പൊ തേങ്ങ ഫിസിക്സിന്റെ ഇതാണ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യാം, മനസ്സിലായോ? പക്ഷെ അത് എനർജിയെ അബ്സോർബ്, അത് ഉപയോഗിക്കുന്നവർക്കറിയാം അത് എനർജിയെ അബ്സോർബ് ചെയ്യുന്നു. ആ ഇവിടെ എന്തെങ്കിലും എനർജി ഉണ്ടെങ്കിൽ അത് സെൻസ് ചെയ്യുന്നു. അതാണ് ഇതിനെക്കുറിച്ച് ഒന്ന് പറയാനുള്ളത്.
പറയാനുള്ളത്.
ഇപ്പോൾ നമ്മൾ ഉദാഹരണ സഹിതം ഇത് വ്യക്തമാക്കി.
അതെ, ഇത് അങ്ങയുടെ ഗുരുനാഥൻ പറഞ്ഞു തന്ന വിദ്യയാണ്.
ഗുരുനാഥൻ പറഞ്ഞു തന്ന വിദ്യയാണ്.
ഉം.
അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിന്റെ ബാല്യകാലം തൃപ്പൂണിത്തുറ കോവിലകത്തായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ അച്ഛൻ തൃപ്പൂണിത്തുറ ഇതിലെ കീഴ്ശാന്തിയായിരുന്നു.
ഉം. ഉം.
കോവിലകത്തെ ഏതോ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായിരുന്നു എന്ന് പറയുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ബ്രിട്ടീഷ് ഇന്ത്യയുടെ പട്ടാളത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. ജോലി ചെയ്ത് ആ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഒരാൾ സ്ത്രീകളെ മിസ്യൂസ് ചെയ്യുന്നത് കണ്ടുകൊണ്ട്, അതാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, മിസ്യൂസ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് അദ്ദേഹത്തിൽ വടയക്ഷി പ്രയോഗം നടത്തിയിട്ടുണ്ട് ഇദ്ദേഹം.
ഉം. ഓ,
വടയക്ഷി എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്, കേട്ടിട്ടുണ്ടോ?
അതെ അതെ അതെ.
സെക്സൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ് വടയക്ഷി പ്രയോഗം.
ഉം. ഉം.
അപ്പൊ അദ്ദേഹം എന്താണ്, എൻ്റെ അപ്പൂപ്പൻ്റെ അടുത്ത് പ്രായം ഉണ്ടെങ്കിൽ എന്നെ ആ ശിഷ്യൻ അല്ലെങ്കിൽ ഒരു മകനായി കണ്ടുകൊണ്ട് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ആ വടയക്ഷി പ്രയോഗം നടത്തുകയും അത് അദ്ദേഹത്തിന്, അപ്പോൾ നമ്മളൊരു പ്രയോഗം ഒരാളിൽ ഇത് നേരെ നടത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കരുത്.
ഉം.
മനസ്സിലായോ? കാര്യം നമ്മൾ ആവാഹിച്ച് വിട്ടു കഴിഞ്ഞു. ആ വിട്ട് കഴിഞ്ഞാൽ അത് അവിടെ വർക്ക് ചെയ്തോളാം. ഇദ്ദേഹം പിന്നെ അവിടെ നിന്ന് പട്ടാളം വിട്ട് വരികയായിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പാണ് ഈ സംഭവം. അദ്ദേഹം വിട്ടിട്ട് തൃപ്പൂണിത്തുറ വന്ന് പിന്നെ ചേർത്തല പള്ളിപ്പുറത്ത് വന്ന് അവിടെ പൂജാരിയായിട്ടും വിഷവൈദ്യനായിട്ടും പേരെടുക്കുകയായിരുന്നു. അത് വിഷവൈദ്യനായിരുന്നു മെയിൻ. അത് അദ്ദേഹം രാവിലെ തന്നെ, അത് ഗൗളീശാസ്ത്രം പല ഇതുണ്ട്, അത് അനുഭവത്തിലുണ്ട്.
ലക്ഷണശാസ്ത്രം
ലക്ഷണശാസ്ത്രം എങ്ങനെയാണെന്നറിയില്ല. ഇന്ന് ഏത് പാമ്പ് കടിച്ച് എത്ര പേര് വരും അദ്ദേഹത്തിന് അറിയാം, ഏത് ദിക്കിൽ നിന്ന് വരും എന്നൊക്കെ അദ്ദേഹം പറയുമായിരുന്നു.
ഏത് ദിക്കിൽ നിന്ന് വരും എന്നൊക്കെ.
അതുപോലെ ഏത് പാമ്പിനെ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ കടിച്ച പാമ്പിനെ തല്ലിക്കൊന്ന് പാക്കറ്റിൽ കൊണ്ടുവന്ന ആൾക്കാരുണ്ട്. അതുപോലെ അദ്ദേഹം പറഞ്ഞയച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പാമ്പിന് 4 പല്ലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കരാളി, മകരി, കാളരാത്രി, യമദൂതിക.
ഓ.
ഈ കരാളി മകരി അത് കുഴപ്പമില്ല, ലക്ഷണങ്ങളുണ്ട്. കാളരാത്രി കുഴപ്പമില്ല, കുറെ സ്ട്രെയിൻ എടുക്കണമെന്നുള്ളത്. യമദൂതിക എന്നുള്ള പല്ല് വെച്ച് പാമ്പ് കൊത്തിക്കഴിഞ്ഞാൽ വിഷം കൂടുതൽ ചെല്ലുന്നാ പറയുന്നത്. അത് വെച്ച് ആളെ രക്ഷപ്പെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് മൃത്യോഗമുള്ള ദിവസമാണ് ആൾ വരുന്നത്, ദഗ്ധയോഗമുള്ള ദിവസമാണ് വരുന്നതെന്നൊക്കെ ഇത് നോക്കിയിട്ട് അദ്ദേഹം ഒരാളെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ പറ്റുകില്ല എന്ന് പറഞ്ഞയച്ചാൽ രക്ഷപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്. അതത്രയും. പക്ഷെ അന്ന് ഞാനതാ പറയുന്നത്, നമ്മുടെ ഈ പൗരാണിക അറിവിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളതിനെ പുച്ഛത്തോടെ, ഞാനും അങ്ങനെ കണ്ടിരുന്നു, പുച്ഛത്തോടെ. ഒരു പക്ഷേ ഒരു ചക്ക വീണപ്പം മുയൽ ചത്തതാകാം എന്നുള്ള ഇതിൽ നമ്മൾ ഒരു എന്താണ് അതിനൊരു അതിന് ആ അറിവുകൾക്കും പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാണ്ട് നമ്മുടെ പുതുതലമുറ വളരുന്നു.
അതെ അതെ.